നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Israel ഇറാന്റെ കോൺസുലേറ്റ് തകർത്തതിന് തൊട്ടു പിന്നാലെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ ഉടലെടുക്കുകയും പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതിനിടയിൽ ഇസ്രായേൽ ഇന്ന് ഇറാന് തിരിച്ചടി നൽകിയെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്, ഇറാൻ ഇസ്രായേൽ ആക്രമിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നതിനിടയിൽ നിർണായകമായ ഒരു പ്രസ്താവന ഇറാൻ നടത്തിയിരിക്കുകയാണ്. പുറത്തു നിന്നുള്ള ആക്രമണം ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ഇറാൻ ഇസ്രായേലിനെ ഉടൻ തിരിച്ചടിക്കാൻ പദ്ധതിയില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിനകത്തു നിന്ന് ചെറിയ രീതിയിലെ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത്. ഇറാനിയൻ വ്യോമ പ്രതിരോധം തബ്രിസിലും ഇസ്ഫഹാനിലുമുണ്ടായ ആക്രമണത്തെ തടഞ്ഞുവെന്നും അധികൃതർ വ്യക്തമാക്കി. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് 3 ഡ്രോണുകളാണ് വെടിവെച്ച് വീഴ്ത്തിയത്. ഒരു ഭാഗ്യ ആക്രമണവും തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ആക്രമണത്തെക്കാൾ കൂടുതൽ നുഴഞ്ഞുകയറ്റമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇറാൻ വ്യക്തമാക്കി. ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇറാനെതിരെ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയെന്നായിരുന്നു റിപ്പോർട്ട്. പക്ഷേ അതെല്ലാം ഇപ്പോൾ തള്ളിക്കൊണ്ട് ഇറാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെ ഉടനൊന്നും ആക്രമിക്കാൻ ഒരു പദ്ധതിയില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ വിമാനത്താവളത്തിൽ സ്ഫോടന ശബ്ദം കേട്ടുവെന്നും ഇതിന്റെ കാരണം വ്യക്തമായിട്ടില്ല എന്നും ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാന്റെ യുറേനിയം പദ്ധതിയുടെ കേന്ദ്രമായ നതാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ ഇസ്ഫഹാൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആക്രമണ സൂചനകൾ കിട്ടിയതിന് പിന്നാലെ ഇറാന്റെ വ്യോമാതിർത്തിയിൽ നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിൽ മറ്റൊരു നിർണായക വിവരം കൂടി പുറത്തുവരുന്നുണ്ട്. ലോക നേതാക്കളോട് സമാധാനമായിരിക്കാൻ ആവശ്യപ്പെട്ട് ടെസ്ല മേധാവി ഇലോൺ മസ്ക്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് മസ്ക് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ റോക്കറ്റുകൾ പരസ്പരം അയക്കുകയല്ല വേണ്ടത്, പകരം നക്ഷത്രങ്ങളിലേക്ക് അയക്കണമെന്നായിരുന്നു മസ്ക് പറഞ്ഞിരിക്കുന്നത്. 50,000-ത്തോളം റഷ്യൻ സൈനികർ യുക്രൈനിൽ മരിച്ചതായി റിപ്പോർട്ട് വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. റഷ്യൻ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഇറാൻ സംഘർഷവും സ്ഥിതിഗതികൾ സംഘർഷഭരിതമാക്കുന്നതിനിടെയാണ് മസ്കിന്റെ നിർദ്ദേശം. ഇറാൻ പ്രധാന നഗരമായ ഇസ്ഫഹാനിലാണ് ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായ ഡ്രോൺ ആക്രമണമുണ്ടായത്. തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ച ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവ നഗരം തന്നെയാണ്. മിസൈലുകളും ഡ്രോണുകളും അയച്ചത് ഇസ്ഫഹാനിലേക്കും. അമേരിക്കൻ ഉദ്യോഗസ്ഥരാണ് ആക്രമണ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. വൈകാതെ ഇറാന്റെ മാധ്യമങ്ങളും വാർത്ത നൽകി. ഇപ്പോൾ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. പക്ഷേ ഇതെല്ലാം നിഷേധിച്ച് ഇറാനും രംഗത്ത് വന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രായേൽ ഇനിയും ആക്രമിക്കുമെന്ന ഒരു നിഗമനത്തിലാണ് ഇറാൻ. അതിർത്തിയിൽ സ്ഥാപിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം സജീവമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഡ്രോണുകളെ ഈ സംവിധാനമാണ് പ്രതിരോധിച്ചത്. കൂടാതെ ഇറാന്റെ സൈനികർ വെടിവെച്ചിടുകയും ചെയ്തു എന്നാണ് വിവരം. അതിനിടെ ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ചുമത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 1-ന് സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ച ഇസ്രായേൽ പ്രമുഖരായ ഇറാൻ കമാൻഡർമാരെ കൊലപ്പെടുത്തിയിരുന്നു. ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ഇറാൻ 3 ദിവസം മുമ്പ് പ്രത്യക്ഷ ആക്രമണം നടത്തി. ഇസ്രായേലിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും ആക്രമിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് തെളിയിക്കുകയായിരുന്നു ഇറാൻ. News desk, Malayali Vartha.